ഈ കെട്ട ദുർഭരണകാലത്ത് കേരളം കണ്ണീരോടെ ഓർമ്മിക്കുന്ന ഒരു ഭരണാധികാരിയുണ്ട്, ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി എന്ന പേര് പോലെ തന്നെ ഇതേപോലെ മറ്റൊരാളെ മറ്റൊരിടത്തും കാണാൻ സാധിക്കില്ല. ജനകീയനായ മുഖ്യമന്ത്രി മാത്രമല്ല, തന്നോടടുക്കുന്ന എന്തിനേയും ചേർത്തു നിർത്തുന്ന രാഷ്ട്രീയ താരജാട തെല്ലുമേശാത്ത പൊതുപ്രവർത്തകനാണ് ഉമ്മൻചാണ്ടി. അലസമായ വസ്ത്രധാരണവും ചീകി ഒതുക്കാത്ത തലമുടിയും സ്വതസിദ്ധമായ പുഞ്ചിരിയും അസാധാരണമായ സാധാരണത്വവും ലാളിത്യവും കർമ്മനിരതയും കൊണ്ട് കേരള രാഷ്ട്രീയത്തെ അത്ഭുതപ്പെടുത്തിയ ഒരാൾ. ഏത് കൊടിയ ഇരുട്ടിലും വെളിച്ചം കെടാത്ത പ്രവർത്തനമാണ് ഉമ്മൻചാണ്ടിയുടേത്. ആശയറ്റ ആശ്രയമറ്റ ഒട്ടനവധി പേർക്ക് ആശയും ആശ്രയവും നൽകി കടന്നുപോയ കേരള രാഷ്ട്രീയത്തിലെ മദർ തെരേസയാണ് ഉമ്മൻചാണ്ടി. അപമാനിച്ചപ്പോഴും അപഹസിച്ചപ്പോഴും എതിർത്തപ്പോഴും പുകഴ്ത്തിയപ്പോഴും പുഞ്ചിരിച്ചപ്പോഴും എപ്പോഴും എപ്പോഴും ഉമ്മൻചാണ്ടിക്ക് ഒരേ ഭാവമായിരുന്നു. കേരളത്തിലെ ജനങ്ങൾ എന്നും ഇഷ്ടപ്പെട്ടിരുന്ന ആ സ്ഥായി ഭാവം. എത്ര വലിയ ദേഷ്യവും അദ്ദേഹം പ്രകടിപ്പിക്കുക താനൊരു ബെസ്റ്റ് പാർട്ടിയാണ് എന്ന വാചകത്തിലാണ്. ആ വാചകത്തോടെ അതവസാനിക്കും. ആരോടും കയർത്തു കണ്ടിട്ടില്ലാത്ത, ആരോടും വാക്കിൽ പോലും നീരസം പ്രകടിപ്പിക്കാത്ത ഒരാളെ കണ്ടുകിട്ടുക പ്രയാസകരമായ ഈ കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും മുഖം കറുപ്പിക്കാത്ത ഒരു പൊതുപ്രവർത്തകൻ വിസ്മയകരമാണ്. വായനാശീലം അധികമില്ലാത്ത, പത്രങ്ങൾ അരിച്ചുപെറുക്കി പഠിക്കാത്ത, പ്രസംഗം കൊണ്ട് പ്രവർത്തകരെ ഇളക്കിമറിക്കാത്ത ഒരാൾ എങ്ങനെയാണ് ആൾക്കൂട്ടങ്ങളെ സൃഷ്ടിക്കുക എന്ന സംശയം എൻ്റെ പുസ്തകം ജനങ്ങളാണ് എന്ന ഒറ്റ വാക്കിൽ ഉമ്മൻചാണ്ടി തീർത്തു തന്നിട്ടുണ്ട്. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് ശക്തിയെന്ന് തിരിച്ചറിഞ്ഞവരുടെ കൂട്ടത്തിൽ ഒന്നാം റാങ്കുകാരൻ ഉമ്മൻചാണ്ടി തന്നെയാണ്. അവസാന യാത്രയിൽ തിരുവനന്തപുരത്തെ പുതുപ്പള്ളി ഹൗസിൽ നിന്ന് കോട്ടയത്തെ പുതുപ്പള്ളി ഹൗസിലെത്താൻ ഉമ്മൻചാണ്ടി എടുത്ത സമയം ഓർത്തെടുത്താൽ മതി, ജനങ്ങളെ പഠിച്ച് ഒന്നാമതായി ജയിച്ച ഒരാളാണ് ഉമ്മൻചാണ്ടി എന്ന് മനസ്സിലാക്കാൻ. അമേരിക്കയിൽ ജോലിക്ക് പോകുന്ന മകനെ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ട പിതാവിന് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഒബാമയ്ക്ക് ഈ കത്തുമായി വരുന്നയാൾ എൻ്റെ മണ്ഡലത്തിലെ വോട്ടറാണെന്ന് കത്തെഴുതി കൊടുത്ത രസകരമായ ഒരു കഥ ഉമ്മൻചാണ്ടിയുടെ ജനകീയതയും സേവന സന്നദ്ധതയും ഒരിക്കൽ കൂടി അടിവരയിടുന്നു. ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ മുന്നും പിന്നും നോക്കാതെ ഇടപെടുന്ന ഉമ്മൻചാണ്ടിയെ വരച്ചു കാണിക്കുന്ന നേർരേഖയാണ് ഈ കഥ. തൻ്റെ പ്രജകളുടെ ക്ഷേമം മാത്രം മുൻനിർത്തി ഭരിച്ചിരുന്ന മഹാബലിയെയും ഖലീഫയുമൊക്കെ വായിച്ചിട്ടുള്ളവർക്ക് ഉമ്മൻചാണ്ടി വിസ്മയമല്ല. പക്ഷേ അടുത്തു വരുന്നവരെ അകറ്റി നിർത്തുന്ന അധികാരത്തിന്റെ അഹങ്കാരം തലയ്ക്ക് പിടിച്ച അഭിനവ ഭരണാധികാരികളുമായി താരതമ്യം ചെയ്യുമ്പോൾ ഉമ്മൻചാണ്ടി ഒരു വിസ്മയമാണ്. ഭരണനേട്ടങ്ങൾ കൊണ്ട് ചരിത്രം രേഖപ്പെടുത്തിയവർ ഒട്ടനവധിയാണ്. അവരെയൊക്കെ പഠിക്കാനും വായിക്കാനും ഗ്രന്ഥശാലകളിലെ തടിച്ച പുസ്തകത്താളുകളിൽ രേഖപ്പെടുത്തി സൂക്ഷിക്കുന്നു. എന്നാൽ ഉമ്മൻചാണ്ടി എന്ന ഭരണാധികാരിയെ ഹൃദയത്തോട് ചേർത്ത് സൂക്ഷിക്കുന്നത് ജനലക്ഷങ്ങളാണ്. അവരിലൊരാളായി അവർക്കൊപ്പം ജീവിക്കുന്ന, ഒരിക്കലും മരിക്കാത്ത, ഒരിക്കലും മറക്കാത്ത ഒരേ ഒരാൾ ഉമ്മൻചാണ്ടി.